ആദരിക്കുന്നതിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട ക്ഷണിക്കുന്നു.
കർഷക സുഹൃത്തുക്കളെ, നമ്മുടെ കേരള കർഷക സംഘം ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ഇന്ന് ചിങ്ങം 1 എല്ലാ വില്ലേജ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ അതാത് മേഖലയിലെ മികച്ച കർഷകരെ ആദരിക്കുക എന്നൊരു ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. സാധാരണ ഇന്ന് കാലത്ത് കൃഷിഭവനിലാണ് സാധാരണ ചിങ്ങം 1 കൃഷിഭവനിൽ ഒരു ഉച്ചവരെ പരിപാടി ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ നടത്താറുള്ളത്. അപ്പോൾ ഇത്തവണ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ മറ്റ് ആഘോഷ പരിപാടികളെല്ലാം, വിപുലമായ പരിപാടികളെല്ലാം നിർത്തിവെച്ചു. അപ്പോൾ നമ്മളും അതിന്റെ അടിസ്ഥാനത്തിൽ ചെറിയ തോതിൽ നമ്മുടെ നാട്ടിൻ പുറത്തെ കർഷക സംഘത്തിന്റെ ആളുകളാണ് നിങ്ങളൊക്കെ. അപ്പോൾ അവരെ പുതുവത്സര പിറവിയാണെന്ന് അപ്പോൾ കൃഷ്ണൻകുട്ടി പറഞ്ഞല്ലോ, മലയാള മാസത്തിന്റെ ആരംഭം, ഇംഗ്ലീഷ് മാസം ജനുവരി തുടങ്ങുന്ന പോലെ മലയാളത്തിന്റെ ചിങ്ങം, ഇന്നത്തെ ചിങ്ങം ഒന്നിനൊരു പ്രത്യേകതയുണ്ട്, ഒരു നൂറ്റാണ്ടിന്റെ തുടക്കം കൂടിയായി മാറുകയാണ്. 1119 കഴിഞ്ഞ് 1200-ലേക്ക് കടക്കുകയാണ്. അപ്പോൾ 1200 ഒന്നാം തീയതിയാണ് ചിങ്ങം ഒന്നാകുന്നത്. നമ്മുടെ കേരള കർഷക സംഘം അഖിലേന്ത്യാ കിസാൻ സഭയും നമ്മുടെ നാട്ടിലെ കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂരിൽ വെച്ച് ചേർന്ന 35-ാം ദേശീയ സമ്മേളനത്തിന് ശേഷം 2022-ന് ശേഷം നമ്മുടെ ജില്ലയിലും നമ്മുടെ പ്രദേശങ്ങളിലുമാകെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും കർഷക സംഘത്തിൽ അംഗങ്ങളാക്കി.
ക്ഷീരകർഷകനാണ്. നമ്മുടെ മേഖലയിൽ ഏറ്റവും കൂടുതൽ സൊസൈറ്റിയിൽ പാലളന്നതിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സജ്ജി, ആളിപ്പോൾ താമസിക്കുന്നത് കുറ്റിക്കുളമ്പാണ്.
പാറക്കോട്.
പാറക്കോട് പോയി കുളമ്പാണ്.
കൊക്കിക്കുളമ്പിലേക്ക്.
അവിടെ കാലിനൊരു ചെറിയ സ്വാധീനക്കുറവ് കൂടിയുള്ള ഒരു വികലാംഗനായ സജ്ജി.
അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല, അങ്ങ് പരിമിതൻ.
അംഗപരി
എന്നിട്ട് കൂടി ഈ മേഖലയിൽ നല്ല പ്രവർത്തനം നടത്തി ഏറ്റവും കൂടുതൽ പാല് ഉൽപ്പാദിപ്പിക്കുന്നു.
എങ്ങനെ എങ്ങനെ എത്ര ചോദിച്ചു? ആ, അങ്ങനെ ശരി, കിട്ടുമോ? ആ, ഓക്കെ. ആ,
VC Swaminathan വർഷങ്ങളായി പച്ചക്കറി കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന സ്വാമിനാഥൻ പച്ചക്കറി കൃഷി, അതെ, പച്ചക്കറി കൃഷി.
എന്താ? ആ, സ്വാമിനാഥൻ നമ്മുടെ പരുത്തിപ്പറ മികച്ച ക്ഷീര കർഷകനാള്, ഇത് മികച്ച പച്ചക്കറി കൃഷിക്കാരൻ. ആ, പച്ചക്കറി.
അതുപോലെ വനിതാ കർഷക നബീസ കുന്തക്കാര ആലിഞ്ചോട്, അവരും ആലിഞ്ചോട് വളവില് വർഷങ്ങളായിട്ട് പാട്ടത്തിനെടുത്തിട്ടും സ്വന്തം സ്ഥലത്തും കൃഷി ചെയ്ത പച്ചക്കറി.
ആ ആ ആ, സ്ഥിരം പച്ചക്കറി. ഓ,
പ്രമോദ് സമ്മിശ്ര കൃഷി,
ആ ആ,
എല്ലാതരം വെണ്ട, വഴുതനങ്ങ, പയറ്, കോവയ്ക്ക, നെല്ല്, നെല്ല്, റബ്ബർ, എല്ലാ കൃഷിയുള്ള സമ്മിശ്ര കൃഷിക്കാരൻ.
പ്രമോദിന് ഇല്ലാത്തൊരു കൃഷിയില്ല. ആ, പിന്നെ വേറെ ജോലി. ആ, ജോലി, അതാണ് ജോലിക്കിടയിലും സമ്മിശ്ര കർഷകൻ.
KG Rajesh യുവ കർഷകൻ.
ഒന്ന്. ആ, യുവ കർഷകൻ.
ഇപ്പൊ ചെറുപ്പക്കാരൊന്നും ഈ മേഖലയിലേക്ക് വരാത്ത കാലത്ത്, ചെറുപ്പക്കാരൊന്നും ഈ മേഖലയ്ക്ക് വരാത്ത കാലത്ത് പച്ചക്കറി മറ്റു കൃഷിയുമായി.
ആ. ഏ ആ മേഖല. ആ, അല്ല, എപ്പോഴും മികച്ച SC കർഷകൻ എന്നുള്ളതിനൊക്കെ കഴിഞ്ഞാൽ നിനക്ക് കിട്ടിയതല്ലേ യുവ കർഷകൻ.
യുവ കർഷകൻ.
യുവ കർഷകനുമാണ്. യുവയും ഈ ഇതിനുള്ള അപേക്ഷ കൊടുക്കാറില്ലേ? അതും കൊടുത്തോ.
അല്ല, അതിപ്പോ ഇപ്രാവശ്യം ഇല്ലല്ലോ.
ആ, ഇത്തവണ ഇല്ല, അത് കൊടുത്തോ. യുവ കർഷകൻ. ആ, അപ്പൊ പാട്ടത്തിനെടുത്ത് സ്കൂളും ചെയ്യുന്നുണ്ട് അല്ലേ? കലക്കി. ഓക്കെ. അപ്പൊ ക്ഷീര കർഷകൻ, പച്ചക്കറി, വനിതാ കർഷകൻ, യുവ കർഷകൻ. ഓക്കെ.
ഇനി ഈ പരിപാടിക്ക് നന്ദി പറയുന്നതിന് വേണ്ടി നമ്മുടെ വിഭവ സെക്രട്ടറി KK Sundar ക്ഷണിക്കുന്നു.
എന്താ? ആരാ?
പ്രിയമുള്ളവരെ, കേരള കർഷക സംഘം elanad മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ച കേരള കർഷക സംഘം തൃശ്ശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് PA ബാബുവിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ കർഷക സംഘം ഏരിയ ട്രഷറർ സഖാവ് KC ജോർജേട്ടനും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
അല്ല, മലയാള വർഷത്തിന്റെ ഒന്നാം തീയതി ആരംഭം.
മലയാള 1200ആണ് മുതൽ 1900 ഫെബ്രുവരി കഴിഞ്ഞ് 1200, 1200.
ആ, 1200, 200-ലേക്ക് കടന്നു.
അപ്പം നമ്മൾ എല്ലാ വർഷവും കർഷകരെ ആദരിക്കൽ, സർക്കാർ തലത്തിലൊക്കെ ഗംഭീരമായിട്ട് കർഷകരെ ആദരിക്കലും കർഷക ദിനമായി ആചരിക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം വളരെ ലളിതമാക്കി വയനാട് ദുരന്തം കാരണം. പക്ഷെ നമ്മുടെ കമ്മിറ്റികൾ അത് അതാത് മേഖലകളിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ മേഖലയിൽ പ്രഗത്ഭരായ കർഷകരെ തിരഞ്ഞെടുത്തുകൊണ്ട് ആദരിക്കുക എന്നുള്ള കമ്മിറ്റി തീരുമാന ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്.